ബഹ്റൈനിലെ ഇന്ത്യൻ പാസ്പോർട്ട് വിസ സർവീസുകൾക്ക് പുതിയ ഏജൻസിയെ കണ്ടെത്തിയിരിക്കുകയാണ് ഇന്ത്യൻ എംബസി. ആറ് പ്രമുഖ കമ്പനികളാണ് ടെൻഡറിൽ പങ്കെടുത്തത്. അതിൽ ബഹ്റൈൻ ആസ്ഥാനമായിട്ടുള്ള യൂസുഫ് ബിൻ അഹമ്മദ് കാനു ഡബ്ല്യു എൽ എൽ എന്ന സ്ഥാപനത്തിനാണ് Indian passport visa services outsourcing സെന്ററിന്റെ കരാർ ലഭിച്ചത്. I V S ഗ്ലോബലിന്റെ കീഴിലായിരുന്നു ഇതുവരെ പാസ്പോർട്ട് വിസ സർവീസുകൾ. ഇനി മുതൽ I V S global നൽകിയതിനേക്കാളേറെ attestation സേവനങ്ങളും ലഭ്യമാകും. കൂടാതെ എല്ലാ സർവീസുകളും ഒരു സ്ഥലത്തു നിന്ന് ലഭിക്കുക വഴി ആവശ്യക്കാർക്ക് രണ്ട് സ്ഥാപനങ്ങൾ കയറിയിറങ്ങേണ്ട അവസ്ഥയിലും മാറ്റമുണ്ടാകും. എംബസിയിൽ നിന്നും ലഭിക്കുന്ന പ്രകാരം ഒരേ ദിവസം തന്നെ അറ്റസ്റ്റേഷൻ സേവനങ്ങൾ ഏജൻസിയിൽ നിന്നും തിരികെ ലഭിക്കും. എംബസി ഓഫീസർ തന്നെയാണ് സെന്ററുകളിൽ നേരിട്ടെത്തി രേഖകൾ പരിശോധിച്ച് അപേക്ഷകൾ തിരികെ നൽകുക. കരാർ ലഭിക്കുന്ന കമ്പനി വിശാലമായ പാർക്കിംഗ് സൗകര്യങ്ങളടങ്ങിയ സ്ഥലങ്ങളിലായിരിക്കണം പ്രവർത്തിക്കേണ്ടതെന്ന നിബന്ധന ആദ്യമേ ഉണ്ടായിരുന്നു. ഇനി പാസ്പോർട്ട് വിസ സർവീസസ് നിരക്കുകളിലും ചില ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായേക്കാം. അടുത്ത മൂന്ന് വർഷത്തേക്കാണ് കരാർ. ഏജൻസിയുടെ ഔദ്യോഗിക പ്രഖ്യാപനത്തിന് ശേഷമായിരിക്കും കരാറിൽ ഒപ്പിടൽ നടക്കുക. കരാർ ഒപ്പിട്ട ശേഷം രണ്ടു മാസത്തിനകം പുതിയ ഏജൻസി പ്രവർത്തനം ആരംഭിക്കും.